നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു HAUL VIDEO ആണ് കേട്ടോ. നമ്മൾ മീഷോന്ന് കുറേ അധികം പ്രൊഡക്റ്റ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. അതിൽ ഒന്നോ രണ്ടോ നമ്മൾ ആമസോണിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് ഒക്കെ വാങ്ങിയത് ഈ ഒരു വർഷത്തിന് ഉള്ളിൽ വാങ്ങി വെച്ചതാണ്. പക്ഷെ ഇന്നാണ് ഞാനത് ഓപ്പൺ ചെയ്യുന്നത്. ഓൾറെഡി അൺബോക്സിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ ഇവിടുന്ന് നാട്ടിൽ നിന്ന് കഴിഞ്ഞ ജൂലൈയിൽ പോയത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പം അതൊക്കെ ഓൾറെഡി ചെക്ക് ചെയ്ത് വെച്ചതാണ്. അപ്പം ഞാൻ വന്നതിന് ശേഷമാണ് കാര്യമായിട്ടൊക്കെ ഇത് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മൾ ഈ ഒരു വർഷത്തിന് ഉള്ളിൽ ഇട്ട് വെച്ചതാണ്, അതായത് വാങ്ങി വെച്ചതാണ്. അതുകൊണ്ട് തന്നെ റേറ്റ് കുറേ ഡിഫറൻസ് ഇട്ട് കേട്ടോ. ചിലത് കൂടിയിട്ടുണ്ട്, ചിലത് കുറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ എനാബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഫ്യൂച്ചറിൽ ഇടുന്ന വീഡിയോ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുള്ളൂ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം നമ്മൾ പ്രൊഡക്റ്റ് കാണിക്കുന്നതിന് മുമ്പേ പുറത്ത് നല്ല മഴയാണ്. അപ്പം അതിൻ്റെ ഒരു സൗണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ടാവും, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പം നമുക്ക് ആദ്യം തന്നെ കുറച്ച് ഡ്രസ്സ് ഐറ്റംസ് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. വാങ്ങിയിട്ടിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഒരു കൊല്ലം ആയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഒരു കൊല്ലത്തിൻ്റെ അടുത്തായിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാനിങ്ങനെ ഓരോന്ന് വാങ്ങി വെച്ചതാണ്. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ കാണിക്കാൻ പോകുന്നത് ഞാനൊരു പാൻറ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലത്തെ ഒരു പാൻറ്റാണ് വാങ്ങിയിട്ടുള്ളത്. ഇത് ജീൻസ് ക്ലോത്ത് അല്ല, ഇത് നൈലോൺ ക്ലോത്താണ്. നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ ഇട്ട് കഴിഞ്ഞാൽ. ഇത് തേർട്ടീൻ സൈസാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അത്യാവശ്യത്തിന് നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി എഴുപത്തി ഏഴാണ്. ഇപ്പം എന്തോ റേറ്റ് വ്യത്യാസം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഞാൻ എന്തായാലും ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളും കൊടുക്കാം. അതേപോലെ ഇതിൻ്റെ ഫോട്ടോ നമ്മുടെ വീഡിയോൻ്റെ ഏതെങ്കിലും സൈഡിലായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പ്രൊഡക്റ്റ്. നല്ല തുണിയാണ് കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരു ഗ്രേ കളറ് പോലത്തെ ഒരു ജീൻസാണ് വാങ്ങിയിട്ടുള്ളത്. പിന്നെ അടുത്ത പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഒരു ടീഷർട്ടാണ് കേട്ടോ. ഇത് ഓവർ സൈസ് ടീഷർട്ടാണ്. ഇതിപ്പം എങ്ങനെയാണ് എന്നറിയില്ല എനിക്ക് ഇട്ടാൽ. ഞാൻ മീഡിയം സൈസാണ്, സ്മോൾ സൈസാണ് വാങ്ങിയിട്ടുള്ളത്. കറക്റ്റ് ഷേപ്പ് ആയിരിക്കും, ഇട്ട് നോക്കിയിട്ടില്ല. ഇതൊരു നല്ല ഭംഗിയുള്ള പാണ്ട ഗേൾ ആയിട്ടുള്ള, പാണ്ടേൻ്റെ ഒരു ക്യാപ്പും ഗേളൊക്കെ ആയിട്ടുള്ള നല്ല ഭംഗിയുണ്ട്. ഒരു സ്കൈ ബ്ലൂ ടൈപ്പ് ടീഷർട്ടാണ് വാങ്ങിയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി പതിനഞ്ചാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലിങ്കും ഞാൻ കൊടുക്കാം. ചെറിയ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് റേറ്റിന്. ഞാനിങ്ങനെ ചെക്ക് ചെയ്തപ്പോൾ കണ്ടായിരുന്നു ചെറിയ എന്തോ റേറ്റ് ഡിഫറൻസ് ഉള്ളത്. പിന്നെ അടുത്തെന്ന് പറയുന്നത് ഒരു കോംബോ ആയിട്ടുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ. ഇത് ടോപ്പും ഉണ്ട്, അതേപോലെ പാൻറ്റും ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡ്രസ്സാണ്. നമുക്ക് വേണമെങ്കിൽ ഇത് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്ക് പുറത്ത് പോകുമ്പം യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് ടോപ്പ്. നല്ല ഭംഗിയുള്ള ഒരു ടോപ്പാണ് കേട്ടോ, ഒരു ഓറഞ്ച് ഷെയ്ഡൊക്കെ ആയിട്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ ടോപ്പ്. ഇതിൻ്റെ സൈസ് ഞാൻ എടുത്തിട്ടുള്ളത് മീഡിയം സൈസാണ്.
പിന്നെ അതേപോലെ നമുക്ക് ഇതേപോലത്തെ നല്ല ലെങ്ത് ഉള്ള ഒരു പാൻറ്റ്, ഇവിടെ താഴെ ഇങ്ങനെ ഇലാസ്റ്റിക് ഒക്കെ ആയിട്ട് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഡ്രസ്സ് തന്നെയാണ് കേട്ടോ ഇത്. പിന്നെ ഇതിനിവിടെ രണ്ട് സൈഡിൽ പോക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് മുന്നൂറ്റി അൻപത്തേഴാണ് കേട്ടോ. ഇപ്പോൾ റേറ്റ് കൂടുകയോ കുറയോ എന്തോന്ന് ചെയ്തിട്ടുണ്ട്. ഇത് വാങ്ങി വെച്ചിട്ട് കുറേ ആയി എന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് നല്ല ഡിഫറൻസ് ഒക്കെ ഉണ്ട് പ്രൈസിൽ. ചിലതിന് നല്ല ഡിസ്കൗണ്ട് വന്നിട്ടുണ്ട്, ചിലതിന് കുറച്ച് റേറ്റ് കൂടിയിട്ടുണ്ട്. പിന്നെ അടുത്ത പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു ടീഷർട്ടാണ് കേട്ടോ. ഇതും ഓവർ സൈസ് ടീഷർട്ടാണ്, പക്ഷേ എനിക്ക് കറക്റ്റ് ആയിരിക്കുമെന്ന് തോന്നുന്നു. ഞാനിത് സ്മോൾ സൈസാണ് എടുത്തിട്ടുള്ളത്. നല്ല ബട്ടർഫ്ലൈ ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള ടീഷർട്ടാണ് കേട്ടോ. ഇതും നല്ല ഒരു ക്ലോത്ത്, നമ്മുടെ ഈ കോട്ടൺ പോലത്തെ ഒരു ക്ലോത്താണ്, നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ക്ലോത്താണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നൂറ്റി എൺപത്തിനാല് രൂപയാണ് കേട്ടോ. നൂറ്റി എൺപത്തിനാല് രൂപയ്ക്കൊക്കെ നല്ല അടിപൊളി ടീഷർട്ടാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല കംഫർട്ടബിൾ ആയിരിക്കും ഇട്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അടുത്തത് ഇതാണ് കേട്ടോ. അടുത്ത പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് വീണ്ടും നമ്മളൊരു കോംബോ ആയിട്ടുള്ളൊരു ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. പാൻറ്റും ടീഷർട്ടും എന്ന രീതിയിൽ ഒരു ഗ്രീൻ ആൻഡ് വൈറ്റ് ഡ്രസ്സാണ് കേട്ടോ. ഇതും ടീഷർട്ടാണ്. ഇതും ഇതൊരു ടൈപ്പ് നമ്മുടെ ഈ ബനിയൻ ക്ലോത്തൊക്കെ പോലത്തെ ഒരു ടൈപ്പാണ്. നല്ല ഭംഗിയുള്ള ഒരു ടീഷർട്ടാണ് കേട്ടോ. സിമ്പിൾ വർക്കാണെങ്കിലും നല്ല ഭംഗിയുണ്ട്, ഇട്ടാലും നല്ല ഭംഗിയുണ്ടാവും. അപ്പം നമ്മുടെ ഇതാണ് ടീഷർട്ട്. ഇത് മീഡിയം സൈസാണ് കേട്ടോ, ഇത് മീഡിയം സൈസ്. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ പാൻറ്റ് എന്ന് പറയുന്നത് ഇതാ ഇതാണ് കേട്ടോ. നമ്മുടെ ഈ കാർഗോസൊക്കെ പോലത്തെ, പക്ഷെ കാർഗോസ് അല്ല, എന്നാലും കാർഗോസ് പോലത്തെ ഒരു പാൻറ്റാണ്. താഴെ ഇലാസ്റ്റിക് ഒക്കെ ഉണ്ട്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളത് തന്നെയാണ്. ഇതിൻ്റെ ടാഗ് പോലും ഞാൻ പൊട്ടിച്ചിട്ടില്ല, ഇട്ട് നോക്കിയിട്ടില്ല. ഇനിയാണ് ഇട്ട് നോക്കേണ്ടത്. വന്നിട്ട് ഒരുപാട് ദിവസമൊന്നും ആയിട്ടില്ലല്ലോ, നമ്മളിപ്പോഴല്ലേ ഇത് പൊട്ടിക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ പാൻറ്റ്. നല്ല ഭംഗിയുണ്ടാവും ഇട്ടിട്ടുണ്ടെങ്കിൽ, ആ ഒരു വൈറ്റും ഗ്രീനും. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി അൻപത്തി മൂന്നാണ്. എന്നാലും നല്ലതാണ് കേട്ടോ, നമ്മുടെ ഈ ഒരു പ്രൈസിന് നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ അടുത്ത പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഡ്രസ്സ് ഇതൊക്കെ തന്നെയുള്ളൂ. ആ പിന്നെ ഞാൻ ഇട്ടിട്ടുള്ള ഈ ഒരു ഡ്രസ്സ് ഇത് നമ്മൾ മീഷോന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇതും ഒരു കോംബോയാണ്, നമ്മുടെ ഡെയിലി വെയറിന് പറ്റിയിട്ടുള്ള ടൈപ്പ് ടീഷർട്ടും പിന്നെ അതേപോലെ പാൻറ്റും ഉണ്ട്. ഇത് രണ്ടെണ്ണം വരുന്നുണ്ട്, രണ്ട് സെറ്റ് വരുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഫോട്ടോ നമ്മുടെ ഇവിടെ വീഡിയോൻ്റെ സൈഡിലായിട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ റേറ്റ് വന്നിട്ട് നാനൂറ്റി തൊണ്ണൂറ്റി എട്ടാണ് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക് രണ്ട് സെറ്റ് ഡ്രസ്സ് വരുന്നുണ്ട്. നല്ല കംഫർട്ടബിൾ ആണ്. പിന്നെ അടുത്തതായിട്ട് നമ്മൾ വാങ്ങിയിട്ടുള്ളത് നമ്മുടെ ഈ ഫർ ക്ലോത്ത് ഇല്ലേ, ഫർ ഫാബ്രിക് ആയിട്ടുള്ള ക്ലോത്ത്, ഇങ്ങനെ പഞ്ഞി പഞ്ഞി പോലത്തെ. അപ്പം അത് വാങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ വീഡിയോക്ക് എന്തെങ്കിലും ആവശ്യത്തിന് എടുക്കാമെന്നുള്ള പ്ലാനിലാണ് വാങ്ങിയിട്ടുള്ളത്. ഇല്ലെങ്കിൽ ഞാൻ ഏതെങ്കിലും ടേബിളിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇത് നല്ല ഒരു ഇതാണ് കേട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഒരു മീറ്ററിൻ്റെ അടുത്ത് ഉണ്ടെന്ന് തോന്നുന്നു. ഇരുന്നൂറ്റി അമ്പത് ഗ്രാം വെയിറ്റ് എന്നാണ് അതിൽ മെൻഷൻ ചെയ്തിട്ടുള്ളത്. അപ്പം അത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. നല്ലതാണ്, ഇരുന്നൂറ് രൂപയ്ക്ക് വലിയ കുഴപ്പമില്ലാത്തതാണ്. പിന്നെ അടുത്ത പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഒരു ലൈറ്റാണ് കേട്ടോ. നമ്മുടെ വീഡിയോൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇതാ ഈ ഒരു ലൈറ്റ് ഇങ്ങനെ ഒരു ഫ്ലവറൊക്കെ ആയിട്ടാണ് കേട്ടോ. പല കളറിലാണ് ഇതുള്ളത്. ഞാനിത് ഒന്നെങ്കിൽ നമ്മുടെ വീഡിയോൻ്റെ ലാസ്റ്റായിട്ട് ഇത് ലൈറ്റ് കത്തിച്ചിട്ട് കാണിച്ചു തരാം, ഇല്ലെങ്കിൽ നമ്മുടെ ഈ എല്ലാ ഐറ്റംസും നമ്മൾ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്, അപ്പം ഞാൻ കാണിക്കണം, അങ്ങനെയും കാണിക്കാം കേട്ടോ. ഇതിൻ്റെ ഈ ഒരു സെറ്റിന് നമുക്ക് വരുന്നത് നൂറ്റി അറുപത്തിരണ്ട് രൂപയാണ് കേട്ടോ. വലിയ കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. ഓൾറെഡി കത്തിച്ച് നോക്കിയായിരുന്നു കേട്ടോ ഞങ്ങൾ. അപ്പം അടുത്ത പ്രൊഡക്റ്റ് ഇതാണ്. ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കാം. പിന്നെ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പോഴാണെങ്കിലും ലിങ്ക് തരാം കേട്ടോ. അടുത്ത നമ്മുടെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് വാച്ചാണ് കേട്ടോ. അതും ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കാണിച്ചു തരാം. മൊത്തം മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതാണ് ഫസ്റ്റത്തെ വാച്ച്. ഇതേപോലത്തെ നല്ല ഭംഗിയുള്ള വാച്ചാണ്. ഇതിന് വലിയ റേറ്റ് ഒന്നുമില്ല കേട്ടോ. ഇരുന്നൂറിൻ്റെ ഉള്ളിലുള്ള വാച്ചാണ് ഈ മൂന്നെണ്ണം. ഞാൻ ലിങ്ക് ഇടാം കേട്ടോ. എന്താ പ്രൈസ് ഡിഫറൻസ് ഉണ്ടാവും ഇപ്പം, എന്നാലും ഞാൻ എല്ലാത്തിൻ്റെയും ലിങ്ക് ഇടാം. നല്ലതാണ് കേട്ടോ. നല്ല നല്ലൊരു വാച്ചാണിത്. കാണും പോലെയല്ല, നല്ല ഭംഗിയുണ്ട്. കുറച്ച് വെയിറ്റ് ഒക്കെ ആയിട്ട് നല്ല രസമുണ്ട് കേട്ടോ ഈ ഒരു വാച്ച്. എല്ലാം ഇരുന്നൂറ് രൂപേൻ്റെ താഴെയുള്ളതാണ് കേട്ടോ. പിന്നെ അടുത്ത നമ്മുടെ വാച്ച് എന്ന് പറയുന്നത് ഈ ഒരു ബ്ലൂ കളർ വാച്ചാണ്. ഞാനിത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഈ ഒരു വാച്ചാണ് അടുത്തത്. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഇട്ട് കയ്യിലിട്ടിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഭംഗിയുണ്ടാവും. നമ്മുടെ സിമ്പിളായിട്ട് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് വാച്ചാണ്. ഇതാണ് അടുത്തത്. പിന്നെ മൂന്നാമത്തെന്ന് പറയുന്നത് കുറച്ചൊന്ന് ഫങ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് വാച്ചാണ്. ഒരു വൈറ്റ് കളറിലുള്ള, പിന്നെ അതേപോലെ ഈ ഒരു വാച്ചിൻ്റെ ഈ സൈഡിലൊക്കെ ആയിട്ട് സ്റ്റോൺസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇത് നല്ല തന്നെയാണ്, അത്യാവശ്യത്തിന് ക്വാളിറ്റി ഒക്കെ ഉണ്ട്. ഇതും ഏകദേശം ഒരു ഇരുന്നൂറ്റി അൻപതോ അങ്ങനെ എന്തോ ആണ്. കുറച്ചൊന്ന് വില കൂടുതലാണ് മറ്റു വാച്ചിനെ അപേക്ഷിച്ച് നോക്കുമ്പം. അപ്പോൾ അടുത്ത വാച്ച് ഇതാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ളൊരു വാച്ചാണ്. അപ്പം നമ്മൾ വാങ്ങിയിട്ടുള്ള മൂന്ന് വാച്ച് അതുണ്ട്. അടുത്ത പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലേക്ക് വേണ്ട കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണോന്ന് വെച്ചാൽ ആണോന്നറിയില്ല, എന്നാലും നമുക്ക് വേണ്ട കുറച്ച് ഡെക്കറേഷൻ ഐറ്റംസ് ആണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് യൂസ്ഫുൾ ആവുന്ന ഒന്ന് രണ്ട് ഐറ്റംസ് അതും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഈ ബാത്റൂം കോർണറിൽ വെക്കേണ്ട സ്റ്റാൻഡാണ് കേട്ടോ. അതാ ഇതേപോലത്തെ ഒരു സ്റ്റാൻഡാണ്. അതിൽ നമുക്ക് സ്ക്രൂ ചെയ്തിട്ട് വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം, ഇല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ബാക്കിൽ ഗമ്മായിട്ടുള്ളതുണ്ട്. അപ്പം ഏറ്റവും നല്ലത് സ്ക്രൂ വെച്ചിട്ടായിരിക്കും, കാരണം നമ്മൾ വെയിറ്റൊക്കെ വെക്കുന്ന സമയത്ത് എത്രത്തോളം കപ്പാസിറ്റി ഉണ്ടെന്ന് അറിയില്ല, യൂസ് ചെയ്ത് നോക്കണം. പക്ഷെ നമ്മൾ ഈ ഒരു ഇതിൻ്റെ ഫീഡ്ബാക്കിലൊക്കെ കുഴപ്പമില്ല എന്നാണ് കാണിക്കുന്നത്. അപ്പം ഈ ഒരു സ്റ്റാൻഡ്. അപ്പം നമ്മുടെ അടുത്ത പ്രൊഡക്റ്റ് ഇതാണ് കേട്ടോ. ഇത് നമ്മുടെ ജ്വല്ലറി ഓർഗനൈസറാണ്. അപ്പം ഞാൻ മെയിനായിട്ട് വാങ്ങിയത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് കുറേ ഇയറിങ്സ് ഉണ്ട്, അതൊന്നും വിൽക്കാനുള്ള സൗകര്യം ഇല്ല, അതുകൊണ്ട് അത് വെക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് വാങ്ങിയിട്ടുള്ളത്. ഇതിൻ്റെ അകത്ത് ഇതേപോലത്തെ ചെറിയ ചെറിയ കുറേ പീസസ് ഉണ്ട് കേട്ടോ. അപ്പം നമുക്കതിങ്ങനെ ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ അകത്തിങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പം നമുക്ക് അതിനനുസരിച്ച് ഇങ്ങനെ സൈസ് ഡിഫറൻസ് വെക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം കേട്ടോ. പല സൈഡിലായിട്ട് നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാൻ പറ്റും. അത്യാവശ്യത്തിനുണ്ട് കേട്ടോ. അതേപോലെ ഇങ്ങനെ മൂന്ന് ഇതായിട്ടുണ്ട്, ട്രേ ആയിട്ടുണ്ട്. അപ്പം നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക് ആണ്. അപ്പം ഇത് വാങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നൂറ്റി അറുപത് രൂപ കേട്ടോ. വലിയ റേറ്റ് കുഴപ്പമൊന്നും ഇല്ലാത്തതാണ്. നൂറ്റി അറുപത് രൂപ. നമുക്ക് അത്യാവശ്യമായിട്ട് ഇങ്ങനെ കമ്മൽ, പിന്നെ നമ്മുടെ ബാംഗിൾസ് ഒക്കെ ഇല്ലേ, അതൊക്കെ വെക്കാൻ പറ്റുന്ന നല്ലൊരു ഓർഗനൈസറാണ് കേട്ടോ. അപ്പം നമ്മുടെ അടുത്ത പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് വാച്ചാണ് കേട്ടോ. ഇതേപോലത്തെ രണ്ട് സെറ്റ് വാച്ച് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ചെറിയ കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് വാച്ചാണ് കേട്ടോ. ഇത് നമ്മുടെ ഇവിടുത്തെ ഈ ഒരു ഇത് ബട്ടർഫ്ലൈൻ്റെ ഡിസൈനിലുള്ളതാണ്. അപ്പം നമുക്കിങ്ങനെ പല പല ഡ്രസ്സിനനുസരിച്ച് നമ്മുടെ ഈ സ്ട്രാപ്പില്ലേ അതിങ്ങനെ മാറ്റിക്കൊണ്ട് യൂസ് ചെയ്യാവുന്ന ടൈപ്പ് ഉള്ളതാണ് കേട്ടോ. അപ്പം ഇത് രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ് രൂപേൻ്റെ ഉള്ളിലാണോ വൺ ഫിഫ്റ്റിയോ അങ്ങനെ എന്തോ ആയിരുന്നു. ഇപ്പം എന്തോ ചെറിയ എന്തോ ഡിഫറൻസ് വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ വാച്ചിന്. അങ്ങനത്തെ ഞാൻ രണ്ട് സെറ്റ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ അടുത്ത പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. എനിക്ക് ഈ നമ്മുടെ ഈ പണ്ടത്തെ ഓരോ പുരാതന കാലത്തുള്ള ഓരോ സംഭവങ്ങളുണ്ട്. എക്സാമ്പിൾ നമ്മുടെ ഗ്രാമഫോണ്, പിന്നെ ഈ കറക്കി കുത്തുന്ന ഫോണൊക്കെ ഇല്ല, അതിനെന്താ പറയാന്നില്ല അത്, പിന്നെ അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കിട്ടുന്നത് ഞാൻ പരമാവധി വാങ്ങി വെക്കാറുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ അതിലുള്ള ഒരു ആദ്യത്തെ ഒരു പ്രൊഡക്റ്റാണ്, ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ് കേട്ടോ. ഇതെന്താന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും കണ്ടപ്പം തന്നെ. നമ്മുടെ ഈ കുഴൽക്കിണറില്ലേ, എന്നാൽ കുഴൽക്കിണറാണെന്ന് പറയും തോന്നുന്നു. നമ്മൾ ഈ ചെറുതാവുന്ന സമയത്ത് നമ്മൾ വഴിയിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ അടിച്ചടിച്ചടിച്ച് കുടിക്കുന്ന ഇതില്ലേ, ആ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് വെള്ളം ഒഴിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ഹോൾസൊക്കെ ഉണ്ട്, പക്ഷെ അത് വേണ്ട, ട്രൈ ചെയ്യണ്ടെന്ന് വെച്ചിട്ടാണ്. കാരണം എങ്ങാനും വെള്ളം അതിൽ സ്റ്റെക്കായി നിന്നിട്ടുണ്ട് ഇത് പെട്ടെന്ന് ചീത്തയാവില്ലേ, അതുകൊണ്ട്. അപ്പം ഇതാണ് നമ്മുടെ അടുത്ത പ്രൊഡക്റ്റ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് മുന്നൂറ്റി പതിമൂന്ന് രൂപയാണ് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ഇതൊക്കെ നമ്മുടെ വീട്ടിൽ വെക്കുന്നത് നല്ലതാണ്. നമുക്ക് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാമല്ലോ. ഇനി വരുന്ന തലമുറയ്ക്ക് ഇതൊന്നും കാണാൻ കിട്ടാത്തൊരു സംഭവമാണ്. അപ്പോൾ അവർക്ക് ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി നമ്മളെ അടുത്ത് ഉണ്ടാവുന്നത് നല്ലതല്ലേ. അപ്പം ഇതൊരു പ്രൊഡക്റ്റ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം ഇത് പിന്നെ അടുത്ത അതേപോലെ തന്നെ കുറച്ച് രണ്ട് മൂന്ന് ഐറ്റംസ് ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതാണ് ഒന്ന്, ഞാൻ ഇതിൻ്റെ കവറ് പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ സൈക്കിള്. നമ്മൾ ഈ പണ്ടത്തെ ആൾക്കാരുണ്ടാവില്ലേ, നമ്മളിവിടെ ഇരുന്നിട്ട് ഇങ്ങനെ സൈക്കിൾ ചവിട്ടിയിട്ട് നമ്മളെ കൊണ്ടുപോകുന്ന ടൈപ്പ്, അങ്ങനത്തെയാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. നല്ല ഇരുമ്പ് ടൈപ്പാണ്, ആ ഇരുമ്പ് തന്നെയാണ് കേട്ടോ. അതേപോലെ തന്നെ ഇത് നീങ്ങുന്നുണ്ട് കേട്ടോ, ചക്രം ഫ്രണ്ടിലോട്ടേക്ക് നീങ്ങുന്നുണ്ട്. നമുക്കിതിങ്ങനെ നീക്കി കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. അങ്ങനത്തെ ടൈപ്പ് ഇതാണ്. പിന്നെ ഇതിങ്ങനെ തിരിക്കാനൊക്കെ പറ്റുന്നുണ്ട്. നല്ല ക്വാളിറ്റി സാധനമാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല അത്യാവശ്യത്തിന് നല്ല വലിയ സൈസ് തന്നെയാണ്. റേറ്റ് വന്നിട്ട് മുന്നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. മുന്നൂറ്റി അറുപത് രൂപയ്ക്ക് ഇതൊന്നും വലിയ കുഴപ്പമില്ല, നല്ലതാണ്. ഇങ്ങനത്തെ ഈ ആൻറ്റി കളക്ഷനോടൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളവരാണ് മസ്റ്റായിട്ട് വാങ്ങി വെച്ചോളൂ കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ അടുത്ത പ്രൊഡക്റ്റ് ഇതാണ് കേട്ടോ. എനിക്കിതും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ഇനി ഒന്നും കൂടെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒന്ന് തന്നെയാണ്. മിക്ക വീട്ടിലും ചിലപ്പോൾ അതിൻ്റെ ഒറിജിനൽ ഉണ്ടാവാം. അപ്പോൾ നമ്മുടെ അടുത്തുള്ള പ്രൊഡക്റ്റാണ് ഇത് കേട്ടോ. ഇത് സെറ്റ് ചെയ്തിട്ടില്ല, സെറ്റ് ചെയ്യണം. അപ്പം ഇതാണ് പ്രൊഡക്റ്റ് ഫോണ്. അപ്പം ഇതും നമ്മുടെ പണ്ട് കാലത്ത് ഉണ്ടായിരുന്നതാണ്. ഇത് നമുക്കിങ്ങനെ തിരിക്കാനൊക്കെ പറ്റും. അതേപോലെ ഇതിൻ്റെ ഇതിങ്ങനെ പൊക്കി താത്തിയൊക്കെ വെക്കാനൊക്കെ പറ്റും കേട്ടോ. നല്ലതാണ്, അത്യാവശ്യത്തിന് വലിപ്പമുണ്ട്, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുമാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് മുന്നൂറ്റി പന്ത്രണ്ട് രൂപ കേട്ടോ. കുഴപ്പമില്ലാത്തൊരു സംഭവമാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതിൻ്റെ മെയിനായിട്ടുള്ള മൂന്ന് ഐറ്റംസ് ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. കുറച്ചൊന്ന് നമ്മുടെ പഴയ കാലഘട്ടത്തിലേക്ക് പോയതാണ്. അപ്പോൾ ഇത് മൂന്നെണ്ണം വാങ്ങിയിട്ട്. അപ്പം നമ്മുടെ അടുത്ത പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് കുറച്ച് ഡെക്കറേഷന് പറ്റിയിട്ടുള്ള ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ നമ്മുടെ ഈ ഒരു ഫ്ലവറാണ്, ഒരു ബ്ലൂ കളറായിട്ടുള്ള നല്ല ഭംഗിയുണ്ട്. നമ്മൾ കുറച്ച് ഈ ഒരു സൈസിലുണ്ട് കേട്ടോ, അത്യാവശ്യത്തിന് നല്ല സൈസിലുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നൂറ്റി തൊണ്ണൂറാണ് കേട്ടോ. നല്ലത് തന്നെയാണ്, നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് വലിയ കുഴപ്പമില്ലാത്ത ഒരു പ്രൊഡക്റ്റാണ്. നമ്മുടെ അടുത്ത പ്രൊഡക്റ്റ് ഇതാണ്. ഇനിയത്തെ നമ്മുടെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഒരു വെറൈറ്റി ഒരു സംഭവമാണ് കേട്ടോ. ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നമ്മുടെ ടേബിളിൻ്റെ മേലെ കപ്പൊക്കെ വെക്കുന്ന സമയത്ത് ചൂട് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അതേപോലെ നമ്മുടെ ടേബിളിൻ്റെ ഡൈനിങ് ടേബിളിൽ വെക്കുകയാണെങ്കിൽ കുറച്ചൊരു നല്ലൊരു ഡിസൈൻ ആയിട്ടുണ്ടാവുകയും ചെയ്യും, നമുക്ക് യൂസ് ചെയ്യാനും പറ്റുന്ന ടൈപ്പാണ്. നമ്മുടെ ഒരു കുഞ്ഞൊരു വീട് പോലത്തെ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നൂറ്റി എഴുപത്തൊമ്പത് രൂപയാണ് കേട്ടോ. നൂറ്റി എഴുപത്തൊമ്പത് രൂപയ്ക്ക് വലിയ മോശമില്ലാത്ത പ്രൊഡക്റ്റാണ്. ഇതേപോലത്തെ രണ്ട് നാല് ആറെണ്ണം ഉണ്ട് കേട്ടോ, ആറ് സെറ്റ് ഉണ്ട്. നല്ല ഭംഗിയുള്ളൊരു വീടാണ്. ഇതൊക്കെ നമ്മുടെ ഈ പണ്ടത്തെ വീടിൻ്റെ ഡോർമിലൊക്കെ ഉണ്ടാവുന്ന ടൈപ്പ് ഡിസൈനില്ലേ, അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് വാങ്ങിയിട്ടുണ്ട്. പിന്നെ അടുത്ത നമ്മുടെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഒരു ബുദ്ധനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു വൈറ്റ് ബുദ്ധനെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കവർ ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം. ചെറുതാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു കൈപ്പത്തീൻ്റെ അകത്ത് കൊള്ളുന്ന ഒരു ചെറിയൊരു കുഞ്ഞു ബുദ്ധനാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതിൻ്റെ മുഖം കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നൂറ്റി എൺപത്തി രണ്ട് രൂപ കേട്ടോ. നൂറ്റി എൺപത്തി രണ്ട് രൂപയ്ക്ക് കുഴപ്പമില്ലാത്തതാണ്. നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട്. നല്ല സുന്ദരൻ ബുദ്ധനാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത പ്രൊഡക്റ്റ്. അടുത്ത പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഈ കുഞ്ഞ് മണി പ്ലാന്റ് ഒക്കെ ഇല്ലേ, അത് വെക്കണേ വെക്കാം. ഇല്ലെങ്കിൽ നമ്മുടെ ഈ പ്ലാസ്റ്റിക് ഐറ്റംസ് ഉള്ള ഈ ചെറിയ ചെറിയ കുട്ടി ട്രീ ഒക്കെ ഇല്ല, അതൊക്കെ വെക്കാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. ഇതിന് ഇതേപോലത്തെയാണ്. ഇത് ഇവിടെ നമുക്ക് ചെടിയൊക്കെ വെക്കാൻ പറ്റും കേട്ടോ. ഇതേപോലെ നാലെണ്ണം ഉണ്ട്. ഫസ്റ്റത്തത് ഈ ഒരു ഡിസൈനിലുള്ളതാണ് ഇത് കേട്ടോ. ഇനി അടുത്തത് അങ്ങനെ നാലെണ്ണം ഉണ്ട്. നാലും ചെറിയ ചെറിയ ഐറ്റംസ് ആണ്. അപ്പം അടുത്തത് ഇതാണ് കേട്ടോ. അടുത്ത അടുത്ത ഡിസൈനിലുള്ളത് ഇതാണ്. പിന്നെ അടുത്തത് അങ്ങനെ മൊത്തം നാലെണ്ണം ഉണ്ട് കേട്ടോ. അതിൽ മൂന്നാമത്തതാണ്. ഇതൊന്നും പൊട്ടിച്ച് വെച്ചിട്ടില്ല കേട്ടോ, എല്ലാം ഇപ്പോഴാണ് പൊട്ടിക്കുന്നത്. ഈ ഒരു കുഞ്ഞി ഡിസൈനിലുള്ള ഗേൾസ് ആണ് മൂന്ന് പേരും കേട്ടോ. അടുത്തതും ഗേൾസ് തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അടുത്ത ഡിസൈൻ ഇതാണ്. പിന്നെ നാലാമത്തെ ഡിസൈൻ വന്നിട്ട് ഇതാണ്. ചെറിയ പോട്ടാണ്, ചെറിയൊരു ഡിസൈനിലുള്ളതാണ്. പക്ഷെ കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ട്. നാല് പേരും നല്ല ക്യൂട്ടാണ് കേട്ടോ. ഇത് രണ്ടെണ്ണം, പിന്നെ അടുത്ത രണ്ടെണ്ണം ഇത് കേട്ടോ. അങ്ങനെ മൊത്തം നാലെണ്ണം ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് മുന്നൂറ്റി അറുപത്തിനാല് രൂപയാണ് കേട്ടോ. മുന്നൂറ്റി അറുപത്തിനാല് രൂപയ്ക്ക് ഇതേപോലത്തെ നാലെണ്ണം ഉണ്ട്. അടുത്ത നമ്മുടെ പ്രൊഡക്റ്റ് ഈ ഒരു സ്റ്റിക്കറാണ് കേട്ടോ. ഇത് അത്യാവശ്യത്തിനുണ്ട്, ഒരു മീറ്ററിൻ്റെ മേലെ രണ്ട് മീറ്ററോ അങ്ങനെ എന്തോ ആണ്. അതിൻ്റെ റേറ്റ് വന്നിട്ട് വരുന്നത് ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് രൂപയാണ് കേട്ടോ. ഇത് നമുക്ക് ടേബിളിൻ്റെ മേലെയും അതേപോലെ വാൾ സ്റ്റിക്കറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റാണ്. നമുക്കിത് സൈസിനനുസരിച്ച് കട്ട് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മുടെ അടുത്ത പ്രൊഡക്റ്റ് ഇതാണ് കേട്ടോ. അപ്പം ഇത്രയും ഐറ്റംസ് ആണ് മീഷോന്ന് വാങ്ങിയിട്ടുള്ളത്. നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ആമസോണിന്ന് ഒരിത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ നമ്മുടെ ട്രൈപോഡ് പോലത്തെ. നമ്മൾ മെയിനായിട്ട് ഈ കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ ഇതിൽ വെക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വരാറില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഒരു ട്രൈപോഡാണ്. വേറൊരു ട്രൈപോഡും കൂടെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഓൾറെഡി പൊട്ടിച്ച് യൂസ് ചെയ്ത് തുടങ്ങി, അതുകൊണ്ട് പിന്നെ ഞാനത് കാണിക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് കേട്ടോ, അതിൻ്റെ വെക്കാൻ പറ്റുന്ന എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഇത് എനിക്ക് തോന്നുന്നു നമ്മുടെ ഐപാഡ് യൂസ് ചെയ്യാൻ പറ്റുന്നതാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇത് ഫോൺ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതേപോലെ ഇത് നമുക്ക് എവിടെയെങ്കിലും ഫിറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള സ്ക്രൂവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത പ്രൊഡക്റ്റ്. ഇത് ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് നല്ല ക്വാളിറ്റി ഉണ്ട്. ആർക്കെങ്കിലും നമുക്ക് ഇങ്ങനെ വീഡിയോ എടുക്കാൻ വേണമെന്നുണ്ടെങ്കിൽ ഇത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ HAUL VIDEO ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇപ്പോൾ കാണിച്ചിട്ടുള്ള എല്ലാ പ്രൊഡക്റ്റിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. താല്പര്യമുള്ളവർ കയറി ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.